ആദ്യം ആ, ഡോക്ടറുടെ ഒരു ആ, ആരോഗ്യനിലയെ പറ്റിയുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നുണ്ട്. തലച്ചോറിനകത്ത് മുറിവില്ല. വിപിനെ പരിശോധിച്ച ഡോക്ടറുടെ പ്രതികരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തലയോട്ടിയിൽ മുറിവുണ്ട്. ന്യൂറോ സർജറി I സിയുലാണ് ഡോക്ടർ ഉള്ളത്. സർജറി ഉടൻ വേണ്ട എന്നാണ് മെഡിക്കൽ ബോർഡിന്റെ തീരുമാനം. ന്യൂറോ പ്ലാസ്റ്റിക് സർജറി ടീമാണ് ഇപ്പോൾ ഡോക്ടർ വിപിനെ പരിശോധിക്കുന്നത്. യെസ്, സലാം മുഹമ്മദ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം ആ, സലാം നോക്കൂ, ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി അടക്കം പറയുന്നൊരു കാര്യമുണ്ട്. ഈ കുട്ടിയുടെ ആ, മരണവുമായി ബന്ധപ്പെട്ട് ചികിത്സ വൈകി എന്ന് പറയുന്നു. അത്തരത്തിലൊരു അനാസ്ഥയും ഒരു സൈഡിലുണ്ട്. മറു സൈഡിൽ ആ, ജീവനക്കാർ പറയുന്നു ഞങ്ങൾക്ക് ആശുപത്രിയിൽ വേണ്ട ആ, മതിയായ സൗകര്യങ്ങളൊന്നുമില്ല, അരി അബ്ദ്യ ആ, അപര്യാപ്തതയുണ്ട്. ഇതിനു മുൻപും ആ, സനൂപ് ഇത്തരത്തിൽ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി, ഫോണിലൂടെ ഭീഷണിപ്പെടുത്തി, അന്നൊക്കെ ഞങ്ങൾ അതിനെ അവഗണിച്ചതാണ് ചെയ്തത്. ആ, ജീവൻ പണയം വെച്ചുകൊണ്ട് ഇനി ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ കഴിയില്ല എന്നുള്ള പ്രതികരണങ്ങളൊക്കെയാണ് വരുന്നത്. ആ, ഏറ്റവും ആ, ഇപ്പോൾ അവിടെ മിന്നൽ പണിമുടക്കാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. പുതിയ വിവരങ്ങൾ സലാമിന് ലഭിക്കുന്നുണ്ടോ? മറ്റു വിശദാംശങ്ങൾ.
അത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം
സാഹചര്യത്തിൽ അപ്പോൾ തന്നെ ഈ കുട്ടിയുടെ കുടുംബവും അതോടൊപ്പം തന്നെ നാട്ടുകാരും തന്നെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിക്കെതിരെ ഇവിടെ ഡോക്ടർമാർ ചികിത്സ വൈകിച്ചു എന്ന
ആശുപത്രിക്കെതിരെ ഇവിടെയുള്ള ഡോക്ടർമാർ ചികിത്സ വൈകിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ ഉയർത്തിയതാണ്. ആ ഒരു ആരോപണമാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ നേതാവ് തന്നെ ശരിവെക്കുന്നത്. അങ്ങനെ ഒരു ചികിത്സ വൈകിക്കുന്ന സാഹചര്യം ഉണ്ടായി, അതിന് പിന്നാലെയാണ് ഈ കുട്ടിയുടെ മരണം സംഭവിച്ചത് എന്നുള്ള ഒരു ആക്ഷേപം, കുടുംബത്തിന്റെ ആക്ഷേപത്തെയാണ് ശരിവെക്കുന്നത്. ഏതായാലും അതിലുള്ള പ്രകോപനമാണ് ഈ രീതിയിലുള്ള ഒരു ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ആളുകളൊക്കെ തന്നെ ഇവിടെയുള്ള ദൃക്സാക്ഷികളായാലും അതുപോലെ പോലീസും പറയുന്നത്. ആ രീതിയിലാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ തലച്ചോർ തലച്ചോറിന് പരിക്കില്ല എന്നുള്ളത് ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഡോക്ടർമാർ, അതായത് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരും ജീവനക്കാരും ഒക്കെ തന്നെ ഒരു മണിക്കൂർ നേരത്തേക്ക് പൂർണ്ണമായും ഈ സേവനം നിർത്തിവെക്കുകയും അതോടൊപ്പം പ്രതിഷേധത്തിനിറങ്ങുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഡോക്ടർമാർ ഏതായാലും ഈ ഇനി സേവനം തുടരാനാകില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് എത്തിയിട്ടുള്ളത്. കാരണം അവരുടെ സുരക്ഷ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു അക്രമ സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇവരുടെ സുരക്ഷ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തീരുമാനം എടുക്കാതെ അല്ലെങ്കിൽ ഇവർക്ക് മതിയായ സുരക്ഷ നൽകാതെ ഇനി സേവനത്തിലില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാരും ഡോക്ടർമാരുമാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഇനി എന്താണ് തീരുമാനം?
ഇനിയുള്ള തീരുമാനവും ഔദ്യോഗികമായിട്ട് ഡോക്ടേഴ്സിന്റെ വിഭാഗത്തു നിന്നുള്ള സംഘടനയും മറ്റ് ജീവനക്കാരുടെ വിഭാഗത്തു നിന്നുള്ള സംഘടനയെ അറിയിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച്, ഏഹ് ജീവനക്കാരെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു പൊതു അഭിപ്രായം എന്ന് പറഞ്ഞത് നമുക്കൊരു പോലീസ് എയ്ഡ് പോസ്റ്റ് വേണം. എന്താണെങ്കിലും സുരക്ഷിതമായിട്ട് ജോലി എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം വേണം. സെക്യൂരിറ്റി സിസ്റ്റം ഒന്നും കൂടി വിജിലന്റ് ആവണം. ആ രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങൾക്ക് സുരക്ഷിതമായ ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇനി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
ആശുപത്രി ഏതെങ്കിലും തരത്തിലുള്ള അപര്യാപ്തത നേരിടുന്നുണ്ടോ?
തീർച്ചയായിട്ടും സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട്, അത് നമുക്ക് തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല.
ജീവനക്കാരുടെ കുറവ് വളരെയധികം ഉണ്ട്. ഒരുപാട് കാലമായിട്ട് ഇവിടുന്ന് ഹോസ്പിറ്റലിന്റെ ഇതിനു മുമ്പ് മാറി വന്നിട്ടുള്ള ഇതിനു മുമ്പുള്ള സൂപ്രണ്ടാണ് സാർ ഇവിടെ ഉണ്ടായിരുന്ന കാലം തൊട്ടേ നമ്മുടെ ആവശ്യമാണ് ജീവനക്കാർ വേണമെന്ന്. നിലവിലുള്ള ജീവനക്കാർ വളരെയധികം ബുദ്ധിമുട്ടുണ്ട് സ്റ്റാഫ് ഷോർട്ടേജ് കൊണ്ട്. എല്ലാ വിഭാഗത്തിലുള്ള ജീവനക്കാരിലും ഷോർട്ടേജ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഓപ്പറേഷൻ തിയേറ്ററിൽ ഇപ്പോൾ ഗൈനക്കോളജി വിഭാഗം, ജനറൽ സർജറി വിഭാഗം എല്ലാം ചികിത്സ നടക്കുന്നൊരു സ്ഥാപനമാണ്. സർജറികൾ നടക്കാറുണ്ട്, അൻപതോളം അറുപതോളം സർജറികൾ നടക്കാറുണ്ട്. അപ്പോൾ ഇതിനൊന്നും വേണ്ട ഒരു ആവശ്യമായിട്ടുള്ള ജീവനക്കാർ നമ്മുടെ കയ്യിലില്ല. ഉള്ള സ്റ്റാഫ് വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നത് കൊണ്ടും പേഷ്യൻസിനോടുള്ള കൺസിഡറേഷൻ കൊണ്ടുമാണ് ഈ സ്ഥാപനം മുമ്പോട്ട് പോകുന്നത്.